ലോക ക്രിക്കറ്റിലെ യഥാർത്ഥ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിക്കപ്പെടുന്ന india ഓസ്ട്രേലിയ പോരാട്ടത്തിന് ഈ ആഴ്ച തുടക്കമാവുകയാണ്. ഞായറാഴ്ച പെർത്തിലാണ് ഏകദിന പരമ്പരയിലെ ആദ്യ അങ്കം. വിജയത്തോടെ തന്നെ 3 മത്സരങ്ങളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കാനായിരിക്കും ഇരു ടീമുകളും ശ്രമിക്കുന്നത്. അതിനിടെ ഈ പരമ്പരയിൽ വലിയൊരു റെക്കോർഡ് കുറിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവും റൺ മെഷീനുമായ virat kohli. മുൻ ബാറ്റിംഗ് വിസ്മയം sachin tendulkar ടെ ഓൾ ടൈം റെക്കോർഡാണ് അദ്ദേഹം തിരുത്താൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതാണ് ഈ നേട്ടമെന്ന് നോക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയുടെ ഫേവറേറ്റ് എതിരാളികളെന്ന് ഓസ്ട്രേലിയ നമുക്ക് ആദ്യം വിളിക്കാം. കാരണം അവരെ ഏത് ഫോർമാറ്റിൽ കിട്ടിയാലും അദ്ദേഹം മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും പുറത്തെടുക്കാറുണ്ട്. ഏകദിനത്തിൽ sachin tendulkar കഴിഞ്ഞാൽ അവർക്കെതിരെ ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരവും virat kohli തന്നെയാണ്. 3077 റൺസുമായിട്ടാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത്. 2451 റൺസുമായിട്ട് കോഹ്ലി പിന്നാലെ തന്നെയുണ്ട്. 8 സെഞ്ചുറികളും 15 ഫിഫ്റ്റികളും അടക്കമാണ് 2000-ന് മുകളിൽ റൺസ് അദ്ദേഹം വാരിക്കൂട്ടിയിട്ടുള്ളത്. ഫിഫ്റ്റികളുടെ എണ്ണത്തിൽ കോഹ്ലിയും സച്ചിനും ഇപ്പോൾ ഒപ്പം ഒപ്പം നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പരമ്പരയിൽ ഒരു 50 കൂടി കുറിക്കാൻ സാധിക്കുകയാണെങ്കിൽ 16-ാം 50യോടെ പുതിയ കിങ് ആയിട്ട് കോഹ്ലി മാറുകയും ചെയ്യും. സച്ചിനും വിരാട് കോഹ്ലിയും കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്കെതിരെ ഏകദിനത്തിൽ കൂടുതൽ 50 അടിച്ചിട്ടുള്ള ഇന്ത്യൻ താരം മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയാണ്. 11 ഫിഫ്റ്റികളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഫിഫ്റ്റികളുടെ എണ്ണത്തിൽ മാത്രമല്ല സെഞ്ചുറികളും വമ്പൻ റെക്കോർഡ് 3 മത്സരങ്ങളുടെ പരമ്പരയിൽ കോഹ്ലിയെ കാത്തിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ കൂടുതൽ ഏകദിന സെഞ്ചുറികൾ എന്നുള്ള റെക്കോർഡും സച്ചിന് അവകാശപ്പെട്ടത് തന്നെയാണ്. 9 സെഞ്ചുറികളാണ് സച്ചിൻ നേടിയിട്ടുള്ളത്. എന്നാൽ കോഹ്ലിക്ക് വരാനിരിക്കുന്ന പരമ്പരയിൽ 2 സെഞ്ചുറികൾ കണ്ടെത്താൻ സാധിച്ചാൽ സച്ചിനെ ഓവർടേക്ക് ചെയ്യാം. ഏകദിന ക്രിക്കറ്റിൽ യുവ സൂപ്പർ താരം Shubman Gill യുഗത്തിന് കൂടിയാണ് ഓസ്ട്രേലിയയിൽ ഇത്തവണ തുടക്കമാവുന്നത്. ടെസ്റ്റിന് പിന്നാലെ ഏകദിനത്തിലും അദ്ദേഹം സ്ഥിരം ക്യാപ്റ്റൻസി എടുക്കുന്ന ശേഷം ടീം കളിക്കുന്ന ആദ്യ പരമ്പരയാണ് ഇത്. 2027-ലെ ICC ഏകദിന ലോകകപ്പിലും ടീമിനെ നയിക്കണമെന്നുള്ള ആഗ്രഹവുമായി രോഹിത് ശർമ്മ തന്റെ ഫിറ്റ്നസ് നിലനിർത്താൻ കഠിനാധ്വാനം ചെയ്യവെയാണ് തീർത്തും അപ്രതീക്ഷിതമായി അദ്ദേഹം പുറത്താക്കപ്പെടുന്നത്. പകരം ഗില്ലിനെ അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. അടുത്ത ഏകദിന ലോകകപ്പിനായി ടീമിനെ തയ്യാറെടുക്കാൻ ഗില്ലിന് കൂടുതൽ സമയം നൽകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തുള്ളത് എന്നുള്ളതാണ് അഗാർക്കർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്ന ഗില്ലിന് നായക സ്ഥാനത്തേക്ക് പ്രൊമോഷൻ ലഭിച്ചത് പുതിയ വൈസ് ക്യാപ്റ്റനായി ശ്രേയസ് അയ്യർക്കും നറുക്ക് വീണിരിക്കുകയാണ്. വിവിധ ടീമുകൾക്കൊപ്പം നായകനായി മികവ് തെളിയിച്ചിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയ ശ്രേയസ് പഞ്ചാബ് കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവരെ റണ്ണറപ്പും ആക്കിയിട്ടുണ്ട്.